കാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജൂലൈ മാസം ഏഴ്. ജൂലൈ മാസം ആറാം തീയതി വൈകുന്നേരം ഒരാൾ വീട്ടിൽ വന്ന് എന്നോട് പറഞ്ഞു, കോളേജിലെ ആരോ ഒരാൾ മരിച്ചു, ഹോസ്പിറ്റലിൽ, പി എം ഹോസ്പിറ്റലിലാണ് എന്ന് പറഞ്ഞു. അന്ന് ബിഷപ്പ് മൂർ കോളേജിലെ എന്ത് സംഭവ വികാസങ്ങളും ആദ്യം നാട്ടുകാരിൽ നിന്നും എന്നെയാണ് അറിയിക്കാറ്. കാരണം മാവേലിക്കരയിലെ പബ്ലിക് ലൈഫിൽ പൂർണ്ണമായി ഇഴുകി നിന്ന ഒരേ ഒരു കോളേജ് അധ്യാപകനായിരുന്നു ഞാൻ. രാഷ്ട്രീയ മേഖലയിലും സാംസ്കാരിക മേഖലയിലും ഒക്കെ നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടമാണ് അന്ന്. അതുകൊണ്ട് എന്ത് വാർത്തയും കോളേജിനോട് ബന്ധപ്പെട്ടതാണെങ്കിൽ എൻ്റെ അടുക്കൽ എത്തും. അങ്ങനെയാണ് ആരോ വന്ന് കോളേജിലെ ആരോ പി എം ഹോസ്പിറ്റലിൽ മരിച്ചു എന്നറിയിച്ചത്. ഞാൻ ഓടിച്ചെന്നപ്പോൾ ഞങ്ങളുടെ കോളേജ് ചാപ്ലൈനായിരുന്ന റവറൻഡ് പോത്ത ഫിലിപ്പ് അച്ഛനാണ് മരിച്ചിരിക്കുന്നത്. ഞാൻ ഉടനെ തന്നെ എല്ലാവരെയും വിവരം അറിയിച്ചു. അച്ഛൻ്റെ ബോഡി വീട്ടിലേക്ക് മാറ്റി. ആ ഹോസ്പിറ്റലിലെ ആ നിമിഷം മുതൽ അച്ഛനോടൊപ്പം, അച്ഛൻ്റെ ബോഡിയോടൊപ്പം ഞാനുണ്ടായിരുന്നു. ബോഡിയുടെ വാഷിങ്ങിലും അച്ഛൻ്റെ വേഷം അണിയിക്കുന്നതിലും ഒക്കെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ, നേതൃത്വം കൊടുക്കുവാൻ എനിക്ക് കഴിഞ്ഞു. അപ്പോൾ അന്ന് പ്രിൻസിപ്പലായിരുന്ന കെ സി മാത്യു അച്ഛൻ പറഞ്ഞു, പോത്ത ഫിലിപ്പ് അച്ഛൻ്റെ ഫ്യൂണറൽ സംബന്ധിച്ച എല്ലാ കാര്യങ്ങൾക്കും സാറ് തന്നെ നേതൃത്വം കൊടുക്കണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നേതൃത്വം കൊടുത്ത് ക്രമപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അവസാനം അച്ഛൻ്റെ ഡെഡ് ബോഡി കുഴിയിൽ വെക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ അസാധാരണമായൊരു ശബ്ദം. ഞാൻ ബൈബിളിൽ വായിച്ചിട്ടുണ്ട്, ഹോറേബ് പർവ്വതത്തിൽ ഏലിയാവ് കേട്ട സ്റ്റിൽ സ്മോൾ വോയിസ്, അത്യന്തം മൃദുവായ സ്വരം. ഒക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പഴയ പഴയ സംഭവങ്ങളാണ് എന്ന് മാത്രമേ ധരിച്ചിട്ടുള്ളൂ. പക്ഷേ the same voice, അതേ ശബ്ദം ഞാൻ എൻ്റെ ഹൃദയത്തിൽ കേൾക്കുകയായിരുന്നു. ആ ശബ്ദത്തിൻ്റെ ചോദ്യത്തിൽ ഇതാണ് ഉണ്ടായിരുന്നത്, ആരാണ് അടുത്തത്? Who is next here? ഇവിടെ ആരാണ് അടുത്തത്? എൻ്റെ ശുശ്രൂഷ ചെയ്യുവാൻ ആരാണ് ഈ കോളേജിൽ ഇനി അടുത്തത് എന്നുള്ള ചോദ്യമാണ്.
വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ദൈവം എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ്, who is next? ഞാൻ ആ നിമിഷം അവിടെ നിന്നുകൊണ്ട് കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, ഞാനിവിടെയുണ്ട്. ഒരു സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ രംഗമായിരുന്നു, നിമിഷമായിരുന്നു അത്. എന്തെല്ലാം സ്വപ്നങ്ങളുമായി ജീവിച്ച ഒരാളാണ് ഞാൻ. രാഷ്ട്രീയത്തിൽ പൂർണ്ണ സമയം ആത്മഗ്നനായിരുന്ന ഒരാൾ. എന്തെല്ലാം സ്വപ്നങ്ങൾ! മാവേലിക്കരയിലെ ചെയർമാനാവണം, മുനിസിപ്പൽ ചെയർമാനാകണം, എം എൽ എ ആകണം, എം പി ആകണം, മന്ത്രിയാകണം എന്നൊക്കെ എത്രയോ മോഹങ്ങളാണ് എനിക്കുണ്ടായിരുന്നത്. അതൊക്കെ ആകുമായിരുന്നു എന്ന് വേണം വിചാരിക്കുവാൻ. പിൽക്കാലത്ത് മാവേലിക്കര കൊട്ടാരത്തിലെ ഒരു വർമ്മ എന്നോട് ചോദിച്ചു, എന്നോട് പറഞ്ഞു, എൻ്റെ തലയ്ക്കൽ സാറേ, നിങ്ങളുടെ അന്നത്തെ ആ പോക്ക് കണ്ടിട്ട് നിങ്ങൾ അങ്ങ് കേന്ദ്രം വരെ എത്തുമെന്നാണ് ഞങ്ങളൊക്കെ ധരിച്ചത്, നിങ്ങളൊന്നുമായില്ലല്ലോ എന്ന്. അപ്പൊ ആ വിധത്തിൽ രാഷ്ട്രീയ രംഗത്ത് വലിയ സ്വപ്നങ്ങളുമായി ജീവിച്ച ഒരാളാണ് ഞാൻ. ഈ സ്വപ്നങ്ങളൊക്കെയാണ് in a fraction of a second, നിമിഷങ്ങളുടെ ഏതാനും അംശങ്ങളിൽ ഒന്നിൽ പൂർണ്ണമായി ഇല്ലാതായത്. അതൊക്കെ എൻ്റെ മുമ്പിൽ കരിഞ്ഞു വീണു. അവയെല്ലാം ഞാൻ പൂർണ്ണമായി ഉപേക്ഷിച്ചു. എൻ്റെ ദർശനങ്ങളാകെക്കൂടെ ഒരു നിമിഷം കൊണ്ട് മാറി. പുതിയൊരു ദർശനം എൻ്റെ ജീവിതത്തിലുണ്ടായി. എൻ്റെ സ്വപ്നങ്ങളെല്ലാം മാറി. ഒരു പുതിയ സ്വപ്നവും ഒരു പുതിയ സ്വപ്നവും എൻ്റെ ജീവിതത്തിലുണ്ടായി. ആ മാറ്റം ആണ് ഇന്നും എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സാധാരണ പറയാറുണ്ട്, ഏഴ് ഏഴ് എഴുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജൂലൈ മാസം ഏഴാം തീയതി അന്നായിരുന്നു അച്ഛൻ്റെ ശവസംസ്കാരം. ആ കുഴിമാടത്തിൽ വെച്ച് ദൈവം എന്നെ രൂപാന്തരപ്പെടുത്തിയ ആ രൂപാന്തരത്തിന്റെ കഥ, ആ തുടർക്കഥ ഇന്നും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നും അവൻ്റെ സാമ്രാജ്യത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നു. ഞാൻ എവിടെയെല്ലാം രാഷ്ട്രീയ പ്രചാരണ യോഗങ്ങൾ, പരസ്യ യോഗങ്ങൾ നടത്തിയിട്ടുണ്ടോ അവിടെയെല്ലാം പോയി നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇതുവരെ മാറിപ്പോയ നേതാക്കന്മാർക്ക് വേണ്ടി ആണ് പ്രസംഗിച്ചത്, എന്നാൽ മാറാത്ത ഒരു നേതാവിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് പ്രസംഗിക്കുന്നത് എന്ന് പറഞ്ഞു. ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായിരിക്കുന്ന, മാറ്റമില്ലാത്തവനായിരിക്കുന്ന യേശുവിനെ ഞാൻ പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട സ്നേഹിതരെ, ഈ രൂപാന്തരത്തിൻ്റെ ആ ശക്തിയിലാണ് ഇന്നും ദൈവം എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സന്തോഷത്തോടുകൂടെ ഞാൻ ഓർക്കുകയാണ്. എൻ്റെ മാനസാന്തരം അതുകൊണ്ടൊരു പ്രസംഗം കേട്ടുണ്ടായ മാനസാന്തരമല്ല. ദൈവശബ്ദം ഹൃദയങ്ങളിൽ ആഴത്തിൽ പ്രതിധ്വനിച്ചപ്പോൾ ഉണ്ടായ ഒരു മാറ്റമായിരുന്നു. ആ മാറ്റം അദമ്യമായ മാറ്റമായിരുന്നു. ആ മാറ്റം ഇന്നും തുടരുന്നു.